എല്ലാവർക്കും Nilavum Nakshathrom ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായ ഒന്നാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും എന്ന് വെച്ചാൽ ഒരിക്കലും ഒരു നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും പേടിയുള്ള സാധനമാണ് പാമ്പ്, ഇല്ലേ? പാമ്പിനെ പേടിയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഞാനൊരു നൂറ് മൈൽ അകലെ ഒരു സംഭവത്തെ കണ്ടാൽ ഞാൻ പേടിച്ചോടുന്ന ടീമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പാമ്പ് ശല്യം നമുക്ക് ഒഴിവാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ചെറിയ സൂത്രപ്പണി മതി, നമുക്ക് അങ്ങനെ ഒരു ശല്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഈ കോഴി വളർത്തലും അങ്ങനെയൊക്കെ ഉള്ള വീടുകളൊക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കോഴി കുഞ്ഞുങ്ങളെയും അതുപോലെ മുട്ട അട വെക്കുമ്പോൾ ഒക്കെ വന്ന് ഇതൊക്കെ ഭയങ്കര എടുത്തുകൊണ്ട് പോകും. അങ്ങനെ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ എനിക്കിവിടെ ആണെങ്കിൽ അങ്ങനെ പ്രോബ്ലം ഒന്നും ഇല്ലാതിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഈ കോഴിക്കുഞ്ഞിനെയൊക്കെ അട വെച്ചതിന് ശേഷമാണ് ഇവിടെ എനിക്കിവിടെ പാമ്പ് ശല്യം ഞാൻ ഒന്ന് രണ്ട് തവണ കണ്ട് അതിനുള്ള സൊല്യൂഷൻ ഇപ്പം കണ്ട് അത് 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 ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ അത് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. കോഴിയുള്ള വീട്ടിൽ മാത്രമല്ല, ഇപ്പോൾ ഈ ചൂട് സമയത്തിടയ്ക്ക് വേനലിൽ ഒന്ന് രണ്ട് മഴ പെയ്ത് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ ഇതെല്ലാം ഈ ചൂട് സഹിക്കാൻ വയ്യ മാളത്തിൽ നിന്ന് പുറത്ത് ചാടും. അപ്പോൾ ഒത്തിരി സ്ഥലത്തിപ്പം പ്രശ്നങ്ങളുണ്ട്. അപ്പം നമുക്കതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് നോക്കാം. നമ്മൾ ഈ പാമ്പ് അടുക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായി ശ്രദ്ധ പ്രത്യേകമായി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെയും അതുപോലെ കോഴി ഫാമോ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെയൊക്കെ ചുറ്റു പരിസരങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. ഈ ഫുഡ് വേസ്റ്റൊക്കെ കിടക്കുമ്പോഴത്തേനും അതൊക്കെ തിന്നാൻ വേണ്ടി ഫുഡ് വേസ്റ്റായിട്ട് എന്തായാലും ആയിട്ട് അഴുകി കിടക്കുന്ന സംഭവങ്ങളൊക്കെ കിടക്കുമ്പോൾ ഈ എലിയൊക്കെ തിന്നാൻ വേണ്ടി വരും. അപ്പോൾ അതിനെയൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് നമ്മളെ പാമ്പുകൾ മണം പിടിച്ചെത്തുന്നത്. എലി, തവള, പല്ലി ഇങ്ങനെയുള്ള ഐറ്റംസിനെയൊക്കെ പിടിക്കാൻ വേണ്ടി ഈ പാമ്പുകൾ പെട്ടെന്ന് അതിൻ്റെ സ്മെല്ലടിച്ച് വരും. അപ്പോൾ അത് നമുക്ക് ഫസ്റ്റായിട്ട് ചെയ്യേണ്ടതെന്നു വെച്ചാൽ നമ്മുടെ പരിസരമൊക്കെ നമ്മളെപ്പോഴും ക്ലീനാക്കി വെക്കുക എന്നുള്ളതാണ്. എന്നാ പറഞ്ഞാൽ ചവറുകളൊക്കെ കൂട്ടിയിടാതിരിക്കാവുന്ന ഈ കത്തിച്ച് കളയുക, പ്ലാസ്റ്റിക് ആണെങ്കിൽ അത് വേറെ തിരിച്ച് കളയുക, ഫുഡ് വേസ്റ്റ് ആണെങ്കിൽ ഇപ്പോൾ ഇഷ്ടംപോലെ കമ്പോസ്റ്റ് ബിന്നുകളൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് അങ്ങനെ ഒന്ന് മാറ്റി വെക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഒരു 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 എൺപത് ശതമാനം നമുക്ക് ഈ പാമ്പ് ശല്യം ഒഴിവാക്കാൻ പറ്റും. ഇവിടെ പാമ്പൊക്കെ വന്നാൽ അതിൻ്റെ സിഗ്നൽ തരുന്നത് ദാ ബഹളം കേട്ടില്ലേ, ടർക്കികളാണ്. അവർ ബഹളം വെക്കും. പിന്നെ പട്ടി കുഞ്ഞുങ്ങൾ, പട്ടികളൊക്കെ ഞങ്ങൾ ഒത്തിരി ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഇതിനൊക്കെ എന്താ പറയുക സുരക്ഷയ്ക്കായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വന്നാൽ അതൊക്കെ ഓടിക്കാറുണ്ട്. എന്നാലും അല്ലാതെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ ചെല്ലുമ്പോൾ അത് ഓടും. ചേരയാണോ എന്നാ പാമ്പാ, എൻ്റെ പാമ്പല്ല എനിക്കൊന്നാണ്, എന്തിനെ കണ്ടാലും ഞാൻ പേടിച്ചോടും. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ആദ്യം നമ്മുടെ പരിസരമൊക്കെ ക്ലീനാക്കി വെക്കുക എന്നുള്ളത്. പിന്നെ എന്നാ പറഞ്ഞേ, ഈ കയ്യാലയിലൊക്കെ ഇപ്പം നമ്മളെ ഒരു എന്താ പറയുക കോഴി ഫാമിൻ്റെ ബാക്കാണിത് കേട്ടോ. ഇവിടെ കാട്ടെ ഒരു കരികല പോലും ഞാൻ ഇട്ടിട്ടില്ല, അതുപോലെ ക്ലീനാക്കി വെക്കുന്നത്. പിന്നെ ചിലർക്കൊക്കെ ഉണ്ടല്ലോ ഈ കയ്യാല, ഇതിപ്പോൾ എൻ്റെ ഇതിൽ അങ്ങനെ പ്രോബ്ലം ഇല്ല, ഈ പൊത്ത് പൊത്തുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് അടച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ കുറച്ച് സിമെൻറ്റോ കുറച്ച് മണലോ ഇട്ട് ഒന്ന് കൂട്ടി അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് അടച്ചു വെക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെ കൂടുതലും ഈ പാമ്പിൻ്റെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ പരിസരമൊക്കെ തന്നെ ഒന്ന് ക്ലീനാക്കി വെച്ചാൽ തന്നെ ഒത്തിരി ശല്യവും കുറഞ്ഞിരിക്കും. എന്നാലും അത് വരും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഇത് എൻ്റെ ഫാമിൻ്റെ ബാക്കാണിത്. അപ്പോൾ ഞാൻ എന്നാ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇതിപ്പോൾ ഓവൊക്കെ അടച്ചേക്കുവാണ്, നല്ല അടപ്പില്ലാത്ത സ്ഥലമുണ്ട്. അവിടെ എന്നാ ചെയ്യുന്നത് ചോദിച്ചാൽ ബ്ലീച്ചിങ് പൗഡർ, അതിൻ്റെ സ്മെല്ല് ഈ പാമ്പിന് ഒട്ടും പിടിക്കത്തില്ല. ഒത്തിരി സാധനങ്ങളുണ്ട്. ഇപ്പോൾ സ്നേക്ക് റിപ്പല്ലൻറ്റ് കിട്ടും, നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ഷോപ്പിൽ പൗഡർ വാങ്ങിക്കാൻ കിട്ടും സ്നേക്ക് റിപ്പല്ലൻ്റ് എന്ന് പറഞ്ഞ്. പക്ഷേ അതിനൊക്കെ നല്ല കോസ്റ്റ്ലിയാണ് സംഭവം. ഇപ്പം അങ്ങനെ നോക്കുന്നില്ലാത്തവരാണെങ്കിൽ അങ്ങനത്തെ പൊടികൾ വാങ്ങിച്ച് നമുക്ക് എന്താ പറയുക, ഇതിനരികെ ചേർത്ത്, ഇപ്പം എവിടെയാണോ മതിലാണെങ്കിൽ അതിന് ചേർത്ത്, അല്ലെങ്കിൽ വീടിന് സൈഡിലാണ് ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചിലർ മണ്ണെണ്ണ, ഡീസൽ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതും നല്ലതാണ്. പക്ഷേ ഇപ്പം അതൊന്നും കിട്ടാൻ പോലും, കാണാൻ പോലും കിട്ടാവുന്ന സാധനമാണ്. മാത്രമല്ല അതിനേക്കാളും ഒക്കെ നമ്മളെന്ത് ചെയ്താലും ചിലവ് കുറച്ച് വേണമല്ലോ നമ്മൾ നോക്കാൻ. ഇപ്പം ഇത് ഏരിയ ഒക്കെ ഉള്ളവരാണെങ്കിൽ, പറമ്പൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ബ്ലീച്ചിങ് പൗഡർ കേട്ടോ. ബ്ലീച്ചിങ് പൗഡറിൻ്റെ പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും. അതിന് തുച്ഛമായ പൈസയേ ഉള്ളൂ. എന്നാ പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് ഇരുപത് ഇരുപത്തഞ്ച് രൂപ ആ റേറ്റിലൊക്കെ ബ്ലീച്ചിങ് പൗഡർ കിട്ടും. മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ബ്ലീച്ചിങ് പൗഡർ കിട്ടും. അത് വാങ്ങിച്ച് വിതറി കൊടുക്കുവാണെങ്കിൽ ഈ പാമ്പ്, ഇതിൻ്റെ മണം, പാമ്പ് കൂടുതലായിട്ട് നമ്മളെ പരിസരത്തേക്ക് വരുന്ന സ്മെല്ലടിച്ചിട്ടാണ് വരുന്നത്. ഇപ്പോൾ എലിയുടെ ആയാലും അതുപോലെ എന്തിൻ്റെ അതിൻ്റെ ഇരയുടെ സ്മെല്ലടിച്ചിട്ടാണ് അത് വരുന്നത്. അപ്പം അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇതിങ്ങനെ വരുമ്പോൾ ഈ ബ്ലീച്ചിങ് പൗഡറിൻ്റെ ഒക്കെ സ്മെല്ലടിക്കുമ്പോൾ അത് തിരികെ പോകും. അതുപോലെ തന്നെ മണ്ണെണ്ണ, ഡീസൽ, അതുപോലെ വെളുത്തുള്ളി, വെളുത്തുള്ളിയൊക്കെ ചതച്ചതിനൊക്കെ സ്മെല്ലൊക്കെ ഇതിനൊട്ടും പിടിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഇത്ര ഏരിയയിലൊക്കെ വെളുത്തുള്ളി ചതച്ചിടാൻ വേണ്ടി പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഈ സംഭവം ബെസ്റ്റാണ്. ഇത് വിതറി കൊടുത്താൽ നമുക്ക് ഒരു ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനവും നമുക്ക് പാമ്പിനെയൊക്കെ നമുക്ക് തുരത്താൻ വേണ്ടി പറ്റും. പിന്നെ മണ്ണെണ്ണ, ഡീസലൊക്കെ ചിലരൊക്കെ പാമ്പിനെ കാണുമ്പോൾ അതിൻ്റെയൊക്കെ പുറത്ത് കൊണ്ട് ഒഴിക്കുന്ന ഒരു സംഭവമുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താൽ അത് പൊള്ളി വെന്ത് പോവുക ചെയ്യുന്ന അതിൻ്റെ ബോഡി, അതങ്ങ് നരകിച്ചായിരിക്കും പിന്നെ അതിൻ്റെ എൻഡൊക്കെ. നമ്മൾ അത്രയ്ക്ക് പ്രശ്നങ്ങൾ അതൊന്നും ചെയ്യാതിരിക്കുക. അത് നമ്മളെ ഇര പിടിക്കാൻ വന്നു, നമ്മളെ കണ്ടാൽ തന്നെ തിരിച്ചോടും, അങ്ങനെയാണ് അതിൻ്റെ ഇത്. അപ്പോൾ നമ്മൾ പുറകെ അതിനെ ചെന്ന് ഓടിച്ചിട്ട് ഉപദ്രവിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സൂത്രപ്പണി ചെയ്യുവാണെങ്കിൽ നമുക്കതിനെ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. ഇതിപ്പോൾ ഞാൻ രണ്ട് പാക്കറ്റായിരുന്നു ബ്ലീച്ചിങ് പൗഡർ വാങ്ങിച്ചത്. അപ്പോൾ ഒരു തവണ അങ്ങനെ ഒരു പാക്കറ്റ് ഞാൻ ഇതിൻ്റെ ചുറ്റിനുമൊക്കെ വിതറി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കയ്യാലെ പൊത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കുറച്ചൊക്കെ ഫില്ല് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, പിന്നെ കുഴപ്പം ഉണ്ടായിട്ടില്ല. ഒരു പാക്കറ്റൂടെ ഞാനിങ്ങനെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെ ഓവ എന്താ പറയുക, ഇതിനൊക്കെ ഹോൾസ് ഉണ്ടാവുമല്ലോ കൂടിൻ്റെ ഒക്കെ പുറത്തോട്ടൊക്കെ, അങ്ങനെയുള്ളതൊക്കെ മാക്സിമം അടച്ചു വെക്കാൻ നോക്കുക. അതിനകത്തൊക്കെ ആയിരിക്കും ഇത് കയറി വരുന്നത്. പിന്നെ വലകളായാലും ഇപ്പം ഇങ്ങനെയുള്ള വലകളൊക്കെ ആണെങ്കിലും, ഇപ്പം എൻ്റെ ഇത് പട്ടിക്കൂട, ഇപ്പം ഇങ്ങനെയുള്ള വലകളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അകത്തൊക്കെ ഈ പാമ്പുകൾ കയറും. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വലകൾ കിട്ടും. അത് വാങ്ങിച്ചിടുവാണെങ്കിൽ അത്രയും ശല്യം ഉണ്ടാകത്തില്ല എന്ന് തോന്നുന്നു. കൂടിൻ്റെ അകത്ത് കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. ചില പാമ്പുകളൊക്കെ കയറി കോഴികളെയൊക്കെ വലിച്ച് വിരിച്ച് കൊല്ലും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. ഞാൻ എൻ്റെ മിക്ക വീഡിയോയിലും പറഞ്ഞിട്ടുള്ള പോലെ ദാ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ പാമ്പിനെയൊക്കെ ഓടിച്ചോളും. നമുക്ക് പ്രത്യേകിച്ച് ശല്യമൊന്നുമില്ല. വീടിനും ഒരു നല്ലൊരു പ്രൊട്ടക്ഷനാണ്. അതുപോലെ പാമ്പോ അതുപോലെ കീരി ഇങ്ങനെയുള്ള ഐറ്റംസിനെയൊക്കെ അത് ഓടിക്കുകയും ചെയ്യും. ഞാനിവിടെ മുട്ട അട വെച്ച് വിരിയിച്ച് കോഴിക്കുഞ്ഞുങ്ങളായപ്പോഴാണ് ഇവിടെ പാമ്പിൻ്റെ ശല്യം കണ്ടു തുടങ്ങി. അതുവരെ ഒന്നിനെയും കണ്ടിട്ടില്ല. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആയപ്പോഴത്തേനും ഇത് ഈ എന്താ പറയുക, ഒന്ന് രണ്ട് മുട്ട ചീമുട്ടയൊക്കെ ഉണ്ടായിരുന്നു. അത് എൻ്റെ മണ്ടത്തരത്തിന് ഞാൻ എടുത്തിട്ട് ദൂരെ പറമ്പിൽ മാറ്റിയാണ് കളഞ്ഞത്. പക്ഷേ അതിൻ്റെ സ്മെല്ലടിച്ചും ഇതൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പരിസരം വൃത്തിയാക്കി ഇടാൻ ശ്രമിക്കുക.
പിന്നെ പെറ്റ്സിനെയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇങ്ങനെയുള്ള നാടൻ ഐറ്റംസിനെയൊക്കെ വളർത്തിയാലും കൊള്ളാം കേട്ടോ. ഇവന്മാരുമൊക്കെ ഓടിക്കാനൊക്കെ ബെസ്റ്റാണ്. ഒരെണ്ണം വയസ്സാകുമ്പോൾ അടുത്തതിനെ എടുത്ത് ഞാൻ വളർത്തും. അങ്ങനെയൊക്കെ ഇവിടെ നമുക്ക് അങ്ങനത്തെ പരിപാടിയുണ്ട്. അപ്പോൾ അതും പാമ്പിനെയും കണ്ടാലും ഒക്കെ അത് കുറച്ച് പായിക്കും. സ്നേക്ക് റിപ്പലൻ പൗഡർ ഈ വളക്കടകളിൽ അങ്ങനെയുള്ള കടകളിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാൻ വാങ്ങിച്ചിട്ടില്ല, അങ്ങനെ പൗഡർ കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ വാങ്ങിച്ച് ഉപയോഗിച്ചോളുക. പിന്നെ എന്താ പറയുക, ആഴ്ചയിൽ ആഴ്ച ഒരിക്കലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ, മഴ പെയ്യ നോക്കി നോക്കിയുണ്ട്. മഴ ഇപ്പോൾ പെയ്ത് കഴിഞ്ഞാൽ അത് ഒലിച്ചു പോകും, അതിൻ്റെ ഫലം അങ്ങ് പോകും. അപ്പം മഴയൊക്കെ പെയ്യുവാണെന്നുണ്ടെങ്കിൽ അതൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ അത് സൈഡ് വഴി കുറച്ചിട്ട് കൊടുത്താൽ മതി. തുച്ഛമായ പൈസയുള്ളൂ ബ്ലീച്ചിങ് പൗഡറിനൊക്കെ. അപ്പോൾ അതിപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പാമ്പിനെ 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 കണ്ട് പേടിച്ച് അതിനെ ഓടിച്ചതിൻ്റെ സന്തോഷത്തിൽ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ അതായിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ അതാണ് ഇട്ടത്. അപ്പോൾ ഈ കിളികൾ, കുഞ്ഞ് ലവ് ബേർഡ്സിനെ, ഫിഞ്ചസ് അങ്ങനെയുള്ള കിളികളെയൊക്കെ വളർത്തുന്നവരൊക്കെ എൻ്റെ തന്നെ തൊട്ടപ്പുറത്തെ എൻ്റെ മാമൻ്റെ വീട്ടിൽ ഫിഞ്ചസ് കിളികളെയൊക്കെ നല്ല കുഞ്ഞു നെറ്റായിരുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ കയറി ഈ കിളികളെയെല്ലാം പിടിച്ച് തിന്നോളും. എൻ്റെ മുട്ട സഹിതം അത് കഴിച്ചു. എന്നിട്ട് അതിന് പുറത്തിറങ്ങാൻ പറ്റാത്ത പറ്റാതായി, കൂടിൻ്റെ അകത്ത് സ്റ്റക്കായിപ്പോയി. ഇതിനെയൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതങ്ങ് തടിയനായിപ്പോയി, അതിന് ഇറങ്ങാൻ വയ്യാതെ. അങ്ങനെ മാമൻ അതിനെ അടിച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞത് ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് കൊടുത്താൽ ബെസ്റ്റ്, അത് കയറത്തില്ല, പിന്നെ അതിൻ്റെ സ്മെല്ലടിച്ചിട്ടങ്ങ് അത് പൊയ്ക്കോളൂന്ന്. എല്ലാവരും പറയും. ഇതിന് ഈ ഈ പാമ്പിനൊക്കെ കാഴ്ചശക്തിയൊക്കെ കുറവാണ്. അതുപോലെ സ്മെല്ലായാലും അത് നാക്കുവച്ചാണ് പിടിക്കണത്. അത് നാക്കിങ്ങനെ വെളുപ്പിട്ടിട്ടാണ് അതിൻ്റെ സ്മെല്ലൊക്കെ പിടിക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ ഈ പോക്ക്. അപ്പം നമ്മൾ അതിനെയൊക്കെ തുരത്താൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാൻ വേണ്ടി മറക്കല്ല്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.